എഴുന്നൂറ് രൂപ വിലയുള്ള ഒരു ഫേസ് സിറം ആകുമ്പോൾ അതിൻ്റേതായ എന്തെങ്കിലും ഗുണങ്ങൾ കാണിക്കണമല്ലോ പറ്റാത്ത. ഹലോ, ഇന്ന് നമ്മൾ ഒരു അൺബോക്സിംഗ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. yahvi എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെ കുറച്ച് പ്രൊഡക്ട്സ് നമ്മൾ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതെന്തൊക്കെയാണെന്നാണ് ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. കഴിഞ്ഞ വീഡിയോയുടെ ബാക്കിയായിട്ട് തന്നെ നമ്മൾ ചെയ്തു വന്നതാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോ ആരും കണ്ടിട്ടില്ലെങ്കിൽ പോയി കണ്ടു നോക്കൂ കേട്ടോ. നല്ല പ്രൊഡക്ട്സാണ്, നമുക്ക് ഈ ടൈമിലൊക്കെ വാങ്ങാൻ പറ്റും. അപ്പം ഈ പ്രൊഡക്ട്സൊക്കെ ഇപ്പോൾ കുറേ മേടിച്ച് കൂട്ടി എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മുടെ ബ്ലാക്ക് ഫ്രൈഡേയുടെ ഇയർ എൻഡിൻ്റെ ഭാഗമായിട്ട് നല്ല സെയിൽ നടക്കുന്നുണ്ട്. അപ്പം നമ്മുടെ നമ്മുടെ സ്കിൻ കെയറും ഹെയർ കെയറും അതുപോലെ നമുക്ക് ആവശ്യമുള്ള പ്രൊഡക്ട്സിനൊക്കെ ഓഫർ ഉണ്ടോ എന്നൊക്കെ ഉള്ളത് സൈറ്റിൽ പോയിട്ട് ഓടിപ്പോയി നോക്കണം. അതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ എന്തെങ്കിലും പ്രൊഡക്ട്സ് വാങ്ങാൻ വേണ്ടിയിട്ട് ഇരിപ്പുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ പോയി നോക്കുവാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഓഫർ ഡിസ്കൗണ്ട് ഒക്കെ ഉണ്ടാകും. അങ്ങനെ ഞാൻ മേടിച്ച കുറച്ച് പ്രൊഡക്റ്റാണ് ഇത്. yahvi എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡിൻ്റെ കുറച്ച് സാധനമാണ്, സ്കിൻ കെയർ ഐറ്റംസ് തന്നെയാണ്. അപ്പം നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതാ ഇത്രയും വലിയൊരു ബോക്സ്, ഇത്രയും വലിയൊരു ബോക്സ് സാധനങ്ങളാണ് നമ്മൾ മേടിച്ചിരിക്കുന്നത്. ഏഴ് പ്രൊഡക്ട്സ് ആണുള്ളത്. ഇവരുടെ നല്ലൊരു ഡീലായിരുന്നു, ഞാൻ അതുകൊണ്ട് തന്നെയാണ് ഇത് മേടിച്ചത്. അപ്പോൾ yahvi എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് ഞാൻ സത്യം പറഞ്ഞാൽ ഇതിനു മുന്നേ കേട്ടിട്ടില്ല. പക്ഷേ ഞാൻ അവരുടെ ബ്രാൻഡിൻ്റെ ഇതിലൊക്കെ കയറി നോക്കിയപ്പോഴൊക്കെ നല്ല റിവ്യൂസും കാര്യങ്ങളൊക്കെ കണ്ടു. അപ്പം ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് നമുക്ക് പർച്ചേസ് ചെയ്ത് നോക്കാം. നമ്മൾ മറ്റ് പ്രൊഡക്ട്സൊക്കെ മേടിച്ച് യൂസ് ചെയ്ത് നോക്കുന്നതല്ലേ, അപ്പം നമുക്കൊന്ന് നല്ലതാണോ അല്ലയോ എന്നൊക്കെ ഉള്ളത് മേടിച്ച് നോക്കാം. അതിന് വേണ്ടി മേടിച്ചാണ്. അപ്പം ഏഴ് പ്രൊഡക്ട്സാണ് എനിക്ക് ഈ ബോക്സിനകത്ത് വന്നേക്കുന്നത്. ഏഴ് പ്രൊഡക്ട്സിനൂടി എനിക്ക് അയക്കുന്നത് എഴുന്നൂറ്റി എഴുപത്തി ഏഴ് രൂപയാട്ടോ. ഇത്രയും പൈസയ്ക്കാണ് ഞാൻ ഇത് മേടിച്ചേക്കുന്നത്. ഇപ്പോൾ ഓഫർ സെയിൽ നടക്കുന്ന സമയമാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നല്ല ബ്രാൻഡ്സിൻ്റെ സാധനങ്ങൾ മേടിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ സമയത്ത് പോയിട്ട് സെയിലുണ്ടോ എന്ന് നോക്കുക. സൈറ്റിൽ കയറി നോക്കിയാലും മതി. അപ്പം ബാത്ത് ആൻഡ് ബോഡിക്ക് എനിക്ക് തോന്നുന്നു സിക്സ്റ്റി പെർസെൻറ്റേജ് ഓഫറിൽ സെയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ കയറിപ്പോയി നോക്കൂ കേട്ടോ, സെയിലുണ്ടെങ്കിൽ വാങ്ങാമല്ലോ. അപ്പം ബാത്ത് ആൻഡ് ബോഡിയുടെ വിട്ടേക്ക് നമ്മൾ അതിനെപ്പറ്റിയല്ല പറയാൻ വന്നത്, നമ്മൾ യാവിനെ പറ്റിയാണ് പറയാൻ വന്നത്. yahvi എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെ കുറച്ച് പ്രൊഡക്ട്സാണ് നമ്മൾ മേടിച്ചിരിക്കുന്നത്. അപ്പം അതെന്തൊക്കെയാണ് നമുക്ക് ടപ്പ് ടപ്പെന്ന് കണ്ടിട്ട് വേഗം പോകാം, ആരും പോകല്ലോ കേട്ടോ. അപ്പം ഈ പ്രൊഡക്ട്സ് ഒക്കെ കാണുന്നതിന് മുന്നേ ആയിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ആരെങ്കിലും എൻ്റെ വീഡിയോ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ എൻ്റെ തൊട്ടടുത്തൊരു കുഞ്ഞ് ബെല്ലൈക്കൺ വരും, അതും കൂടി പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്തിടുവാണെങ്കിൽ ഞാൻ ഇതുപോലെ ഇടുന്ന കുറേ വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ കിട്ടും, നിങ്ങൾക്ക് കാണാൻ പറ്റും. അങ്ങനെ എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യാനും പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. Let's go. യാവിയുടെ പ്രൊഡക്ട്സ് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. ഒന്നാമതായിട്ട് ഞാൻ എടുക്കുന്നത് ഇതാ ഈ ഒരു സംഭവമാണ്, ബോഡി ബട്ടറാണ്. ഞാൻ ബോഡി ലോഷനും ബോഡി ക്രീമും ഒക്കെ യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിലും bodybutter ഇതുവരെ യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇവരുടെ തന്നെ ആയിക്കോട്ടെ, നമുക്കൊന്ന് bodybutter use ചെയ്ത് നോക്കാമെന്ന്. കുറച്ചുകൂടി തിക്ക് ഫോം ആയിരിക്കും bodybutter എന്ന് പറയുമ്പോൾ. ഇവിടെ ബോഡി ലോഷൻ കുറച്ച് കുറച്ച് കട്ടി കുറവാണ്, ബോഡി ക്രീം കുറച്ചുകൂടി കട്ടി കൂടുതലാണ്, bodybutter എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി കട്ടി കൂടുതലായിരിക്കും. അപ്പം നമുക്ക് ഈ വിൻ്റർ സമയത്തൊക്കെ നമ്മുടെ ബോഡിയിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സംഭവമാണ് bodybutter എന്ന് പറയുന്നത്. കാരണം ഈ ഡ്രൈ സ്കിന്നൊക്കെ ഉള്ളവർക്ക് ഭയങ്കര നല്ല ഒരു സംഭവമാണ് bodybutter. അപ്പോൾ ഇത് സ്ട്രോബെറിയുടെ ബോഡി ബട്ടറാണ് വരുന്നത്. എങ്ങനെയുണ്ട് നോക്കാം. ഇങ്ങനെയാണ് ഇതിൻ്റെ പാക്കേജിങ് വരുന്നത്. അത്യാവശ്യം നല്ല രസമുണ്ട്. ഞാൻ ഇതുപോലത്തെ ബോക്സിൽ ഇതുവരെ സാധനം മേടിച്ചിട്ടില്ല. ഇതിന് അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാട്ടോ ഉള്ളത്. രണ്ടായിരത്തി ഇരുപത്തേഴ് വരെ ഉപയോഗിക്കാം. ഇരുന്നൂറ് എം എൽ ഉണ്ട് ഈ സംഭവം.
അപ്പം bodybutter ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉള്ളിലുള്ള പ്രോഡക്ട്സും നല്ല തിക്കായിരിക്കും. കണ്ടോ, നല്ല തിക്ക് ഫോമിൽ വരുന്ന സംഭവമാണ്. ഇവിടെ തേച്ചാൽ നിങ്ങൾക്ക് കാണുന്നുണ്ടോ? ഇങ്ങനെ തേച്ച് കൊടുത്താൽ മണമൊക്കെ ഉണ്ട്. പക്ഷെ സ്ട്രോബെറിയുടെ മണമുണ്ട്, പക്ഷേ ഇനി വേറെന്തോ ഒരു സ്മെല്ലും കൂടെ ഉണ്ട്. ഈ ക്രീമൊക്കെ ഉപയോഗിക്കുന്ന പോലെ ഭയങ്കര കുത്തണ സ്മെല്ലിലൊന്നും ബോഡി ബട്ടേഴ്സ് വരാറില്ല എന്നാണ് എൻ്റെ ഒരു ധാരണ. സ്മെല്ലെന്ന് പറയുന്നത് ഭയങ്കര കുത്തുന്ന സ്മെല്ലൊന്നുമല്ല, നമുക്ക് ഈ ഭയങ്കര കുത്തണ സ്മെല്ലൊന്നും ഇഷ്ടമില്ലാത്തവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണെന്ന് എനിക്ക് തോന്നുന്നു. പ്രത്യേകിച്ച് വിൻ്റർ സമയത്ത് നമുക്ക് ഇങ്ങനത്തെ ഒരു bodybutter ഉണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്താൽ നല്ലതായിരിക്കും. ബോഡി ബട്ടറിനെ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്യുന്നുണ്ട്, ആ സമയത്ത് നമുക്കിതിനെപ്പറ്റി കൂടുതലായിട്ട് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഇതാണ് ഒരു പ്രൊഡക്റ്റ്. അടുത്തത് ഞാനൊരു ഹെയർ കെയർ ഐറ്റം തന്നെയാണ് മേടിച്ചത്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഷാമ്പു ആണ്. ഒനിയൻ ഭൃംഗരാജ് അമല യാവിയുടെ തന്നെ ഒരു ഷാമ്പു. എനിക്ക് തോന്നുന്നു ഇത് നല്ലൊരു നല്ലൊരു പർച്ചേസ് ആയി പോയെന്ന് തോന്നുന്നു. കാരണം ഇത് അഞ്ഞൂറ് എം എൽ ഉണ്ട്. അഞ്ഞൂറ് എം എല്ലിന് അഞ്ഞൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് ഇതിൽ ഇട്ടേക്കുന്നത്. എങ്ങനെ എന്തൊക്കെ പൈസയാന്ന് പറഞ്ഞാലും നമ്മളെല്ലാത്തിനും കൂടെ എഴുന്നൂറ്റി എഴുപത്തേഴേ കൊടുത്തിട്ടുള്ളൂ കൊടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു നല്ലതാണെന്ന് തോന്നുന്നു. പിന്നെ ഈ ഷാമ്പു എങ്ങനെയുണ്ടെന്നുള്ളത് ഉപയോഗിച്ചാലേ പറയത്തുള്ളൂ. ഞാനിത് ഇതുവരെ ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടില്ല, കാരണം ഇവിടെ വേറെ ഷാമ്പു ഒക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഓപ്പൺ ചെയ്താൽ മതിയല്ലോ, വെറുതെ എല്ലാം കൂടി എടുത്തിട്ട് ഓപ്പൺ ചെയ്യണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തേഴ് വരെ ഡേറ്റ് ഇതിൽ തന്നിട്ടുണ്ട് കേട്ടോ. ഈ ഇയർ എൻഡിൻ്റെ സെയിലൊക്കെ ആകുമ്പോൾ ഞാൻ വിചാരിച്ചു ഇവരിനി തീ വിറ്റ് പോകാത്ത സാധനമല്ല ഇയർ എൻഡ് സെയിലെന്ന് പറഞ്ഞുകൊണ്ട് വിറ്റിരിക്കുന്ന സംഭവമാണോ എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അങ്ങനെയല്ല, സോറി, എല്ലാ ബ്രാൻഡ്സിനോടും സോറി, ഞാനങ്ങനെ വിചാരിച്ചു പോയി, സോറി. നമ്മൾ ഇയർ എൻഡിനൊന്നും സാധനങ്ങളൊന്നും മേടിക്കാറില്ല, അതുകൊണ്ട് നമ്മൾക്ക് അറിയില്ല. നമ്മൾക്ക് അറിയാമെങ്കിലല്ലേ പറയാൻ പറ്റുള്ളൂ എന്നറിയില്ല, അതുപോലെ നമുക്ക് അറിഞ്ഞുകൂടായിരുന്നു, നമ്മൾ ആദ്യമായിട്ട് മേടിക്കുന്നതല്ലേ, അപ്പോൾ ഇങ്ങനെയൊക്കെ ആയിരിക്കും, സാരമില്ല. അടുത്ത പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഒരു ഫേസ് സിറമാണ്, ഓറഞ്ച് ഫേസ് സിറം. ഓറഞ്ചിൻ്റെ ഫേസ് സിറംസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വൈറ്റമിൻ സിയുടെയൊക്കെ ഫേസ് സിറംസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് നല്ല റിസൾട്ട് കിട്ടാറുള്ളതാണ്. വാവുൻ്റെയും മാമാർത്തിൻ്റെയും ഒക്കെ ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. രണ്ടെണ്ണം യൂസ് ചെയ്ത് നോക്കിയിട്ടുള്ളൂ, വേറൊന്നും യൂസ് ചെയ്യാനുള്ള ധൈര്യം ഉണ്ടാകാത്തതുകൊണ്ടാണ്. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് ഈ ഒരു ഓറഞ്ച് ഫേസ് സിറം ഉപയോഗിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന് ഉള്ളത് ഞാൻ പറയാം കേട്ടോ. നമ്മുടെ മുഖത്ത് വരുന്ന ഈ പാട്, കുത്ത്, കറുത്ത കുത്ത്, നമ്മൾ കുരുവൊക്കെ വരുമ്പോൾ പൊട്ടിക്കൂലോ, അതിൻ്റെ പാടൊക്കെ പോകാൻ വേണ്ടിയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ രണ്ട് ദിവസം യൂസ് ചെയ്തിട്ട് പോയില്ല എന്ന് പറയരുത്, കുറച്ച് മാസങ്ങളായിട്ട് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ട് കിട്ടും. നമ്മുടെ സ്കിൻ ടെക്സ്ചറിനൊക്കെ കുറച്ചൊരു ചേഞ്ചസ് വരുന്ന പോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് ഈ സിറം യൂസ് ചെയ്യുമ്പോൾ. പക്ഷേ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യണം കേട്ടോ, എന്നാലേ കിട്ടുള്ളൂ. അപ്പം നമ്മുടെ ഫേസ് സിറം ഇതാണ്. ഇതെന്താ ഒരു കലക്കവെള്ളത്തിൻ്റെ കളർ. അപ്പം ഇതും ഞാൻ യൂസ് ചെയ്തിട്ട് പറയാം. തുറക്കാൻ പറ്റാത്ത തുറക്കാൻ പറ്റുന്ന ആ തുറക്കും തുറക്കുന്നു കേട്ടോ. സാധാരണ ഫേസ് സിറം തന്നെയാണ്.
സ്മെല്ല് വന്നിട്ട് നല്ലൊരു സ്മെല്ലുണ്ട് കേട്ടോ. ഓറഞ്ചിൻ്റെ സ്മെല്ലൊന്നുമല്ല, വേറൊരു നല്ലൊരു സ്മെല്ലായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇതിന് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. മുപ്പത് എം എൽ സിറത്തിൻ്റെ വില അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. പക്ഷെ നമ്മൾ അതൊന്നും നോക്കേണ്ട കാര്യമില്ല, നമുക്കിപ്പോൾ സെയിൽ കിട്ടിയതല്ലേ, അതുകൊണ്ട് നമുക്ക് മേടിച്ച് യൂസ് ചെയ്ത് നോക്കാം. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് എന്ന് പറയുമ്പോൾ എഴുന്നൂറ് രൂപ വിലയുള്ള ഒരു ഫേസ് സിറം ആകുമ്പോൾ അതിൻ്റേതായ എന്തെങ്കിലും ഗുണങ്ങൾ കാണിക്കണമല്ലോ. അപ്പം നമുക്ക് യൂസ് ചെയ്യാം, എന്നിട്ട് പറയാം. അടുത്തതാണ് വീണ്ടും ഞാൻ ഒരു വീണ്ടും ഞാൻ മേടിച്ചിരിക്കുന്നത് ഒരു ബോഡി ബട്ടറാണ്. ബോഡി ഇത് ഷിയ ആൻഡ് കൊക്കോ ബട്ടറാണ്. ഷിയ വിൻ്റർ ആണല്ലോ, ഡിസംബർ മാസം ജനുവരി ഫെബ്രുവരി ഒക്കെ മാസമൊക്കെ നമുക്ക് നല്ല ഉണങ്ങിപ്പോകുന്ന ശരീരമൊക്കെ നല്ല ഉണങ്ങിയിരിക്കുന്ന സമയമാണ്. ആ സമയത്ത് നമുക്ക് യൂസ് ചെയ്യാൻ നല്ലൊരു ഓപ്ഷനായിട്ട് എനിക്ക് bodybutter തോന്നി. അതുകൊണ്ടാണ് ഞാനൊരു രണ്ട് bodybutter മേടിച്ചു കേട്ടോ. അപ്പോൾ ഇതിന് ആ വില അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. ഇരുന്നൂറ് എം എൽ ഉണ്ട്. Cocoa shea butter body butter നേരത്തെ നമ്മൾ കണ്ട സ്ട്രോബെറിയുടെ സെയിം സാധനം, ഇൻഗ്രീഡിയൻസ് മാത്രം വ്യത്യാസമുണ്ട്. ഇതിന് നല്ല ബട്ടറിൻ്റെ സ്മെല്ലാണ്, കൊക്കോ ബട്ടറിൻ്റെ സ്മെല്ലാണ്, അത്രയേ ഉള്ളൂ. അതിന് പ്രത്യേകിച്ച് ബോഡി ബട്ടറിനെ പറ്റി പറയാനുള്ള വീഡിയോ ഉണ്ട്. Body butter, body lotion, body cream ഇവ മൂന്നും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട്. അത് എന്തൊക്കെയാണെന്ന് അറിയണമെങ്കിൽ നിങ്ങൾക്ക് അതിനെപ്പറ്റി അറിയത്തില്ല, നിങ്ങളുടെ സ്കിന്നിന് ഏത് ഏത് സംഭവമാണ് സ്യൂട്ടബിൾ എന്ന് നിങ്ങൾക്ക് അറിയത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യൂ, ഞാൻ അതിനെ പറ്റിയിട്ടൊരു വീഡിയോ ഇടാം. നല്ലതായിരിക്കും. നിങ്ങളുടെ സ്കിൻ ടൈപ്പിനനുസരിച്ച് നിങ്ങൾ ബോഡി ലോഷനും ബോഡി ബട്ടറും ബോഡി ക്രീമൊക്കെ സെലക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സ്കിൻ എപ്പോഴും നല്ല സൂപ്പറായിട്ടിരിക്കും. അപ്പോൾ അടുത്ത പ്രോഡക്റ്റ് അതാണ്. ഇനി എന്താ നോക്കാം, വീണ്ടും ഒരു ഫേസ് സിറമാണ്. ഇത് ജിഞ്ചറിൻ്റെ ഫേസ് സിറമാണ്, ജിഞ്ചർ ഫേസ് സിറം. നോക്കൂ, ഞാൻ ജിഞ്ചർ ഫേസ് സിറം യൂസ് ചെയ്ത് ഇതുവരെ നോക്കിയിട്ടില്ല. ബാക്കി സിറം എല്ലാം യൂസ് ചെയ്യുന്ന പോലെ ഉണ്ട്, അങ്ങനെയൊന്നുമില്ല. ഞാൻ ഫേസ് വൈറ്റമിൻ സി മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. നമ്മളെ കൊണ്ട് ഒതുങ്ങുന്നതല്ലേ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് ജിഞ്ചറിൻ്റെ ഫേസ് സിറമാണ്, മറ്റേ നമ്മുടെ ഓറഞ്ച് ഫേസ് സിറം പോലെ തന്നെ ഒരെണ്ണമാണ്. ഇതിനും വില അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ്. മുപ്പത് എം എൽ ആണ്. രണ്ടായിരത്തി ഇരുപത്തേഴ് വരെ യൂസ് ചെയ്യാം. ഇതിനും ജിഞ്ചറിൻ്റേതായ സ്മെല്ലൊന്നുമില്ല. സിറം എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്നുള്ളതിനെ പറ്റിയിട്ട് നമുക്കിത് യൂസ് ചെയ്തതിന് ശേഷം ഞാൻ പറയാം. എപ്പോഴും ഇതിങ്ങനെ പറയുന്നുണ്ട്, റിപ്പീറ്റ് ചെയ്യുന്നതുകൊണ്ട് ബോറടിക്കുന്നുണ്ടോ? സോറി കേട്ടോ, യൂസ് ചെയ്തിട്ട് പറയാം. ആൻഡ് ലാസ്റ്റ് വന്ന ലാസ്റ്റ് അല്ല, ഒരെണ്ണം കൂടെയുണ്ട്. അടുത്തത് പിങ്ക് സാൾട്ട് ആൻഡ് ടാർമ ടാമറിൻ്റെ ഒരു ഷുഗർ സ്ക്രബാണ് കേട്ടോ. നമ്മുടെ ഹിമാലയ സാൾട്ടൊക്കെ ഇല്ലേ, പിങ്ക് സാൾട്ട്, പിങ്ക് സാൾട്ടും ടാമറിൻറ്റും പുളിയും കൂടെയൊക്കെ ചേർത്തിട്ടുള്ള ഒരു ഷുഗർ സ്ക്രബാണ്. ഫേസിൽ യൂസ് ചെയ്യുന്നതാണ്. നമുക്കത് യൂസ് ചെയ്തിട്ട് പറഞ്ഞുതരാം ഞാൻ എങ്ങനെയുണ്ടെന്ന്. യൂസ് ചെയ്തിട്ട് പറയുന്നതല്ലേ കുറച്ചുകൂടി നല്ലത്. അപ്പം അടുത്ത പ്രോഡക്റ്റ് ഇതാണ്. വീണ്ടും ഒരു പ്രോഡക്റ്റ് കൂടി മേടിച്ചിട്ടുണ്ട്. ഇത് ഉപ്തൻ്റെ ഫേസ് വാഷാണ്. അലോവേര, ഹൽദി, ചന്ദനം, അത്രയും സംഭവമുള്ള ഫേസ് വാഷ്. ഒരു ഫേസ് വാഷും ഒരു സ്ക്രബും മേടിച്ചിട്ടുണ്ട്. എൻ്റെ ഒരു ബെസ്റ്റ് പർച്ചേസായിട്ട് എനിക്ക് തോന്നുന്നു. നിങ്ങൾക്ക് എന്താ തോന്നുന്നതെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. അല്ല, നമ്മളൊന്നും ഇത്രയും പൈസ കൊടുത്ത് നല്ല പ്രൈസി ആയിട്ടുള്ള ഒരു സിറമാണ്. നമ്മളത് ഉപയോഗിച്ച ശേഷം നമുക്ക് വലിയ റിസൾട്ടൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മളത് പൈസ പോയത് നമുക്കൊരു വിഷമമായിട്ട് തോന്നും. ഇത്രയും പൈസയും പോയി മുഖത്തെ പാടും പോയില്ലല്ലോ എന്നൊക്കെ വിചാരിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു സെയിൽ നടക്കുന്ന സമയത്ത് നമ്മളത് പർച്ചേസ് ചെയ്യാന്നുണ്ടെങ്കിൽ ആ സെയിലിൻ്റെ കൂടെ നമുക്ക് ചെറിയ പൈസയ്ക്ക് ആ സാധനം കിട്ടുകയും ചെയ്യും. നമുക്കത് യൂസ് ചെയ്ത് നോക്കാം. അതാണ് മെയിനായിട്ടുള്ള സംഭവം. നമുക്ക് എന്തെങ്കിലും പ്രൊഡക്ട്സൊക്കെ ഉപയോഗിച്ച് നോക്കാൻ ആഗ്രഹമൊക്കെ ഉണ്ടെങ്കിൽ ഈ സമയത്ത് മേടിച്ചിട്ട് നമുക്ക് യൂസ് ചെയ്ത് നോക്കാം. നല്ലതാണെങ്കിൽ പിന്നെ മേടിച്ചാൽ മതിയല്ലോ, മേടിക്കണ്ടല്ലോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇതായിരുന്നു. ഇന്ന് ഇങ്ങനെ ഒരു അൺബോക്സിങ് വീഡിയോ ഞാൻ ഇതിനെപ്പറ്റി ചെയ്യാനുള്ള കാരണം നിങ്ങളിതെല്ലാം മേടിക്കണം എന്ന് പറയാൻ വേണ്ടിയിട്ടല്ല. കാരണം ഞാനിതൊന്നും ഉപയോഗിച്ച് നോക്കിയിട്ടില്ല. ഉപയോഗിച്ചതിന് ശേഷം നിങ്ങളിത് മേടിക്കണോ വേണ്ടയോ എന്നതിനെപ്പറ്റി എനിക്കിങ്ങനെ പറയാൻ പറ്റും. നിങ്ങൾ ഉറപ്പായിട്ടും മേടിച്ച് നോക്കണം, അടിപൊളിയാണെന്നൊക്കെ പറയാൻ പറ്റുള്ളൂ. പക്ഷേ ഞാൻ ഇപ്പോൾ പറയുന്നത് ഈ ഒരു സമയത്തെ സെയിലിന് ഇത്രയും പ്രൊഡക്ട്സ് ഈ ഒരു വിലക്കുറവിൽ കിട്ടുക എന്ന് പറയുന്നത് നല്ല കാര്യമാണ്. അപ്പോൾ നമുക്ക് മേടിച്ച് യൂസ് ചെയ്യാനും എങ്ങനെയുണ്ട്, നമ്മുടെ സ്കിന്നിനോട് ഇത് സ്യൂട്ടബിൾ ആണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടൊക്കെ നല്ലൊരു സമയമായിട്ട് എനിക്ക് തോന്നി. പിന്നെ ഇയർ എൻഡിൻ്റെ ബ്ലാക്ക് ഫ്രൈഡേയുടെ സെയിൽ, എനിക്കൊന്ന് ബ്ലാക്ക് ഫ്രൈഡേ സെയിലൊക്കെ കഴിയാനായെന്ന് തോന്നുന്നു. പക്ഷേ year end, new year, Christmas എന്നൊക്കെ പറഞ്ഞ് ഇഷ്ടം പോലെ സെയിൽ വരുന്നുണ്ട്. നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സൈറ്റിൽ കയറിയിട്ട് ഉറപ്പായിട്ടും നോക്കുക. എന്താണെങ്കിലും അവിടെ സെയിൽ നടക്കുന്നുണ്ടാവും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രൊഡക്ട്സൊക്കെ മേടിച്ച് വെക്കാൻ പറ്റുന്നത്, സ്റ്റോർ ചെയ്യാൻ പറ്റുന്നതൊക്കെ സമയം. സ്കിൻ കെയർ, ഹെയർ കെയർ ഐറ്റംസിനൊക്കെ നല്ല വിലയുണ്ട്. നമ്മൾ പെൺപിള്ളേർക്ക് അറിയാമല്ലോ എന്തൊക്കെ വില ഉണ്ടാവും എന്നുള്ളത്. ഇതിലേതെങ്കിലും പ്രൊഡക്ട്സൊക്കെ നിങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടോയെന്നും നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടോയെന്നും ഉപയോഗിക്കുന്നില്ലേ എന്നും ഒക്കെ ഉള്ളത് കമൻറ്റിൽ ഇടണം കേട്ടോ, കമൻറ്റ് ബോക്സിൽ. എന്നാലേ എനിക്ക് അറിയത്തുള്ളൂ. അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് എന്തിനെ പറ്റിയുള്ള വീഡിയോ കാണാനാണ് നിങ്ങൾക്ക് അടുത്തത് താല്പര്യം എന്നുള്ളത് കൂടി കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ എനിക്കിഷ്ടമാവും. പിന്നെ കാണുന്ന ആരെങ്കിലും, വീഡിയോ കാണുന്ന ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതായത് ബൈ ബൈ.